ബത്തേരി പ്രദേശത്തിന്റെ ഏറ്റവും ആദ്യത്തെ നാമം ഹരനേഡു ബേദി എന്നായിരുന്നു. പന്ത്രണ്ട് തെരുവുകൾ എന്ന് കന്നഡികയിൽ അർത്ഥം വരുന്ന ഹരനേഡു ബേദി, അത് ഹൊയ്സാല ഇൻസ്ക്രിപ്റ്റിൽ വരെയുള്ളതാണ്. അപ്പൊ ബത്തേരിയുടെ പേര് ഹയനേരു ബേദി എന്ന് മാറ്റണമെന്ന് എനിക്ക് ആവശ്യപ്പെട്ടൂടെ? അപ്പൊ ഗണപതി വട്ടം എന്നാണോ എല്ലാ കാലത്തും ബത്തേരി അറിയപ്പെട്ടുകൊണ്ടിരുന്നത്?
അല്ല അല്ല നിങ്ങൾ ആവശ്യപ്പെട്ടോ? അഭിലാഷ്, അഭിലാഷിന് മനസ്സിലാവാത്ത കാര്യം എന്ന് പറയുന്നത്, അഭിലാഷ് ഇവിടെ ചർച്ചയിൽ ഉന്നയിക്കാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന അജണ്ട എന്ന് പറയുന്നത് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും അജണ്ട എന്ന് പറയുന്നത് K surendran പറഞ്ഞത് ഒരു കളവാണ്, അതല്ലെങ്കിൽ സുരേന്ദ്രൻ പറഞ്ഞത് സത്യമല്ല എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ശ്രമമാണ്.
ഇല്ല, അങ്ങനെയല്ല ആ വാദത്തിന്റെ പ്രസക്തി.
അത് ആദ്യം അവസാനിപ്പി ഞാൻ പറയും, സുരേന്ദ്രൻ ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് ഈ സ്ഥലത്തിന്റെ പേര് ബത്തേരിക്ക് മുമ്പ് ഗണപതി വട്ടം എന്നായിരുന്നു എന്ന് സുരേന്ദ്രൻ പറഞ്ഞതിൽ തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടോ, ചരിത്രപരമായ തെറ്റുണ്ടോ എന്ന് ആദ്യം പറയണം.
അല്ല, ഞാൻ പറയുന്നല്ലോ, ബത്തേരിക്ക് മുമ്പ് ഈ പ്രദേശത്തിന് പല പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ പോയിന്റ്.
ബത്തേരിക്ക് മുമ്പ് ഇതിന്റെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു. അതിനു മുമ്പ് ഏത് പേരുണ്ടോ എന്ന് സുരേന്ദ്രൻ പറഞ്ഞിട്ടില്ല. സുരേന്ദ്രൻ പറഞ്ഞത് ബത്തേരിക്ക് മുമ്പ് ഗണപതി വട്ടം എന്നായിരുന്നു. ആണോ അല്ലയോ?
ബത്തേരിക്ക് മുമ്പ് ബത്തേരിക്ക് മുമ്പ് ഈ പ്രദേശത്തിന് പല പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്റെ വാദം.
ആണോ അല്ലയോ? സുരേന്ദ്രൻ സുരേന്ദ്രൻ പറഞ്ഞത് ഫാക്ച്വലി കറക്റ്റ് ആണോ അല്ലയോ? എന്താണ്? അല്ല അഭിലാഷേ, അഭിലാഷേ ഒറ്റ കാര്യം, അഭിലാഷ് അഭിലാഷിന്റെ വാദമല്ല അഭിലാഷേ, അഭിലാഷേ എന്റെ ശബ്ദം കുറച്ച് വെച്ചിട്ട്
ആണ്. ബത്തേരിക്ക് മുമ്പ് ഈ പ്രദേശത്തിന് പല പേരുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് എന്റെ വാദമല്ല, ഞാൻ പറയുന്നത് എന്റെ വാദമല്ല. എം ജി എസ് നാരായണനെ പോലെയുള്ള ഏറ്റവും ആധികാരികമായി ഇത് പറയാൻ കഴിയുന്ന ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
അങ്ങനെ പല പേരൊന്നുമില്ല അഭിലാഷേ. ആയിക്കോട്ടെ അഭിലാഷേ, അഭിലാഷേ അതായിക്കോട്ടെ.
പല പേരുണ്ടായിരുന്ന ഒരു പ്രദേശത്തിന്റെ ഒരു പേര് ഇപ്പൊ ഇതിനെ അങ്ങനെ മാറ്റണം എന്ന് പറയുന്നതിന്റെ യുക്തിയാണ് എന്റെ ചോദ്യം.
അഭിലാഷെ മണ്ടത്തെ അഭിലാഷെ ദയവ് ചെയ്ത് അഭിലാഷെ താങ്കളുടെ ചർച്ചയിലെ ആ അഭിലാഷെ താങ്കളുടെ ചർച്ചയിലെ അജണ്ട വിജയിക്കാൻ വേണ്ടി മണ്ടത്തരം എഴുന്നള്ളി. ബത്തേരിയുടെ തൊട്ടു മുമ്പുള്ള സ്ഥലനാമം അത് ഗണപതി വട്ടം എന്നായിരുന്നു. അത് എവിടെ പറയുന്നതാണ്? ചരിത്ര രേഖകൾ പറയുന്നതാണ്. വെറും ചരിത്ര രേഖയല്ല, കേരള സർക്കാരിന്റെ രേഖയിൽ പറയുന്നതാണ്. ഏത് ഏത് രേഖ? sultan bathery മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ചരിത്രമെന്ന് എഴുതിയതിൽ ഞാൻ വായിച്ചു തരാം, ഒരു സെക്കൻഡ്.
ഞാൻ കണ്ടു അത്.
ആ ആ കണ്ടു, കണ്ടിട്ടാണ് അഭിലാഷ് അത് കാണാത്ത വഴി പറയുന്നത്.
ഇല്ല, കാണാത്തത് പോലെ പറഞ്ഞു.
അപ്പൊ സുരേന്ദ്രനെ കള്ളനാക്കണം, സുരേന്ദ്രൻ തെറ്റു പറഞ്ഞു എന്നാക്കണം ജനങ്ങളുടെ മുമ്പിൽ വിട്ടി.
ഏ എന്റെ എന്റെ പോയിന്റ് എന്താണ് ശ്രീ സന്ദീപ്?
അല്ലല്ല, ആ പരിപാടി കയ്യിൽ വെച്ചേക്ക്, ആ ആ പരിപാടി കയ്യിൽ വെച്ചേക്ക്.
ഇല്ല ഇല്ല ഇല്ല, sultan bathery നഗരസഭയുടെ ഈ രേഖയൊക്കെ അല്ലെങ്കിൽ ആ എഴുതി വെച്ചിരിക്കുന്ന, ഞാൻ പറഞ്ഞത് M N Karassery sorry M G S നാരായണനെ പോലെയുള്ള ആളുകൾ പറഞ്ഞ കാര്യം.
നിങ്ങൾ അജണ്ട കയ്യിൽ വെച്ചിട്ട് മതി ചർച്ച. നിങ്ങൾ അജണ്ട പോക്കറ്റിൽ നാലായി മടക്കി ചുരുട്ടി വെച്ചിട്ട് ചർച്ച ഇരുന്നാൽ മതി, മനസ്സിലായല്ലോ? അല്ലല്ല, അത് അപ്പൊ ആ രേഖ കയ്യിലുണ്ടായിട്ട് ആ ആ രേഖ കയ്യിലുണ്ടായിട്ട് അല്ല ആ രേഖ കയ്യിലുണ്ടായിട്ട് നിങ്ങൾ എം ജി എസ് നാരായണന്റെ വാദം കൊണ്ട് വരല്ലേ?
ഞാൻ പറഞ്ഞത് ചരിത്രമാണ് സന്ദീപ്, ഞാൻ പറഞ്ഞത് ചരിത്രമാണ്.
അജണ്ട പൊളിയുന്ന സമയത്ത് സി പി എമ്മിന് വേണ്ടി വിടുപണിയെടുക്കുന്ന മാധ്യമ പ്രവർത്തക നിങ്ങൾ ഈ അജണ്ട പൊളിയുന്ന സമയത്ത് ഇതുപോലെ സുരേന്ദ്രനെ ആക്രമിക്കാൻ വേണ്ടി വരല്ലേ?
ഏത് അജണ്ട? ഞാൻ എന്ത് പണിയെടുക്കുന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം സന്ദീപ്. അതിന് സന്ദീപിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, അതിന് സന്ദീപിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
സുരേന്ദ്രൻ പറഞ്ഞത് സത്യസന്ധമാണെന്ന് പറയേ. ആ ഭൗതിക സത്യസന്ധത കാണിക്ക്.
ഞാൻ എന്ത് പണിയെടുക്കുന്നത് ഞാൻ തീരുമാനിച്ചോളാം.
വിടുപണിയാണ് എടുക്കുന്നത്, സി പി എമ്മിന് വേണ്ടിയുള്ള വിടുപണിയാണ് എടുക്കുന്നത്.
എന്തിന് ഞാൻ എന്തിനാ ആ പണിയെടുക്കേണ്ടത്?
വിടുപണി എടുക്കുകയാണ് അഭിലാഷേ. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണം.
ഞാൻ എന്തിനാണ് ആ പണിയെടുക്കേണ്ടത്?
സി പി എമ്മിന് വേണ്ടിയുള്ള വിടുപണിയാണ് നിങ്ങൾ എടുക്കുന്നത്.
ഒരു കാര്യത്തിൽ ആ ഉത്തരം പറയാൻ വന്നെങ്കിൽ സന്ദീപ് അത് പറഞ്ഞാൽ മതി.
നിങ്ങൾ വിടുപണി എടുക്കുകയാണ്. നിങ്ങൾ ആ രേഖ കണ്ടിട്ട് പോലും ഒരു സെക്കൻഡ് അഭിലാഷ, ഒരു സെക്കൻഡ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്ക്.
സന്ദീപേ, ഈ വിഷയത്തിനകത്ത് വസ്തുതാപരമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാ, അല്ലാണ്ട് വാദം തോക്കുമ്പോ വാദം തോക്കുമ്പോ ചോദ്യം ചോദിക്കുന്ന ആളെ എന്തോ അങ്ങ് ആക്കി കളയാമെന്നൊക്കെ ഉള്ളത് അങ്ങ് ശാഖയിൽ വെച്ചാൽ മതി സന്ദീപേ, ഇവിടെ വേണ്ട.
നിങ്ങൾ തെറ്റ് പറഞ്ഞു, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചു.
അതൊക്കെ ആ ശാഖയിൽ വെച്ചിട്ട് അങ്ങ് വന്നാൽ മതി.
നിങ്ങളല്ലേ തോറ്റത്, നിങ്ങളല്ലേ തോറ്റത് അഭിലാഷേ, നിങ്ങളല്ലേ വഷളായത്.
നിങ്ങൾ ചോദ്യം ചോദിക്കുന്ന ആളെ ചോദ്യം ചോദിക്കുന്ന ആളെ ആക്ഷേപിച്ചാൽ സന്ദീപ് വാര്യരെ, ചോദ്യം ചോദിക്കുന്ന ആക്ഷേപിച്ചാൽ അങ്ങ് പേടിച്ചു പോവും.
നിങ്ങൾ സൈക്കിൾ മുതൽ കുട്ടികളെ പോലെയല്ലേ ഇരിക്കുന്നത്. നിങ്ങൾ കയ്യിലുള്ള തെളിവ് മറച്ചു വെച്ചു. സുരേന്ദ്രനെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള സർക്കാർ രേഖ നിങ്ങൾ മറച്ചു വെച്ചു.
ഏ നിങ്ങള് നിങ്ങൾ ആർ എസ് എസ്സുകാർ എന്തെങ്കിലും പറഞ്ഞാൽ മുട്ടുവഴി മൂത്രം പോകുന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും സന്ദീപ് വാര്യർ.
ഇപ്പൊ പറയാ കയ്യിലുണ്ട്, കണ്ടു എന്ന്. കണ്ടു എന്ന് നിങ്ങൾ പറയാത്തത്? നിങ്ങളുടെ കയ്യിൽ സർക്കാർ രേഖയുണ്ടല്ലോ.
അമ്മാതിരി ചിന്തയും കൊണ്ട് ഈ ചർച്ചയിൽ വരണ്ട. അതൊക്കെ ശാഖയിൽ വെച്ചിട്ട് വന്നാൽ മതി സന്ദീപേ. ഞാൻ പറയുന്നത് ചരിത്രമാണ്. ഞാൻ കോട്ട് ചെയ്തത് എം ജി എസ് നാരായണനാണ്.
ആ തിണ്ണമിടക്ക് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി.
എനിക്ക് എനിക്ക് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ആധികാരികമായ ചരിത്രമാണെന്ന ബോധ്യം എനിക്കുണ്ട്.
ആ തിണ്ണമിടക്ക് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി അഭിലാഷേ. ആ ശാഖയിൽ ശാഖയിലല്ല, ഞങ്ങൾ പൊതുസ്ഥലത്ത് വെക്കും. തിണ്ണമിടക്ക് മാതൃഭൂമിയുടെ സ്റ്റുഡിയോയിൽ വെച്ചാൽ മതി കേട്ടോ.
ഏ ഞാൻ പറയുന്നത് ആധികാരികമായ ചരിത്രമാണെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ തിണ്ണമിടക്ക് കയ്യിൽ വെച്ചാൽ മതി. ആ തിണ്ണമിടക്ക് കുസാറ്റിൽ വെച്ചാൽ മതി. സി പി എമ്മിന്റെ ഔദാര്യത്തിൽ പണിയിട്ടുണ്ടെങ്കിൽ കുസാറ്റിൽ വെച്ചാൽ മതി കേട്ടോ.
അതുകൊണ്ട് നിങ്ങൾ കേരളത്തിലെ പത്ത് പന്ത്രണ്ട് ശതമാനം വോട്ടുള്ള ഒരു പാർട്ടിയാണ്.
സി പി എമ്മിന്റെ ഔദാര്യത്തിൽ പണിയിട്ടുണ്ടെങ്കിൽ കുസാറ്റിൽ വെച്ചാൽ മതി.
ആ പാർട്ടിക്കാര് ഓരോ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനത്തിലൊന്നും സർട്ടിഫിക്കറ്റ് തരാൻ ആയിട്ടില്ലെന്നേ.
സുരേന്ദ്രൻ നേരെടുക്കണ്ട കേട്ടോ. നുണ പറയരുത്, നുണ പറയരുത്. കയ്യിൽ കയ്യിൽ വെച്ചാൽ മതി അഭിലാഷ, കയ്യിൽ വെച്ചാൽ മതി അഭിലാഷ, കയ്യിൽ വെച്ചാൽ മതി.
നിങ്ങളെ നിങ്ങള് നിങ്ങൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കോ മാധ്യമങ്ങൾക്കോ ഒന്നും സർട്ടിഫിക്കറ്റ് തരാൻ ആയിട്ടില്ല. ആയിട്ട് വാ, എന്നാ ആലോചിക്കാം. അല്ലാതെ ആളുകളെ നെയിം കോളിംഗ് ചെയ്ത് നിങ്ങൾ അതാണ് നിങ്ങൾ മറ്റതാണ് എന്നൊക്കെ പറയാൻ മാത്രം ഉള്ള ഉള്ളതൊന്നും നിങ്ങളായിട്ടില്ല.
നിങ്ങൾ ബി ജെ പിക്കാർക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങളും ആയിട്ടില്ല. സി പി എമ്മിന്റെ ഔദാര്യത്തിൽ കിട്ടിയ പണിയുടെ പേരിലാണ് സി പി എമ്മിന് വേണ്ടി വിടുപണിയെടുക്കുന്നെങ്കിൽ നിങ്ങൾ സി പി എമ്മിന് വേണ്ടി പണിയെടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല.
അതായിട്ട് വാ. നിങ്ങള് സന്ദീപേ, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട് പറഞ്ഞാൽ അത് കേട്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
നിങ്ങൾ സി പി എമ്മിന് വേണ്ടി വിടുപണിയെടുത്തോ, ഒരു കുഴപ്പമില്ല. കുസാറ്റിൽ കിട്ടിയ പണിയുടെ പേരിലാണെങ്കിൽ നിങ്ങൾ എടുത്തോ. ഭാര്യയ്ക്ക് കുസാറ്റിൽ ജോലി കിട്ടിയതിന്റെ പേരിലാണെങ്കിൽ നിങ്ങൾ സി പി എമ്മിന് വേണ്ടി വിടുപണിയെടുക്കുക അഭിലാഷ്.
ഇങ്ങോട്ട് പറഞ്ഞാൽ സന്ദീപേ സന്ദീപേ ഇങ്ങോട്ട് പറഞ്ഞാൽ അത് കേട്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എനിക്കെന്താ പ്രശ്നം? എനിക്കെന്താ പ്രശ്നമുള്ളത്?
എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ടേ, എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട.
എനിക്കെന്താ പ്രശ്നമുള്ളത്? ശാഖയിലല്ല, ചാനലിൽ പറയും, ചാനലിൽ പറയും.
അമ്മാതിരി ആക്ഷേപമൊക്കെ ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾ അങ്ങനെ സുരേന്ദ്രനെ കള്ളനാക്കാൻ നോക്കണ്ട.
അമ്മാതിരി ആക്ഷേപമൊക്കെ സന്ദീപേ ശാഖയിൽ വെച്ചിട്ട് എന്തിന് ഞാൻ സുരേന്ദ്രൻ, അതൊക്കെ താങ്കൾക്ക് അങ്ങനെ ഉണ്ടാവും.
സുരേന്ദ്രൻ നുണ പറഞ്ഞു. സുരേന്ദ്രനെ നിങ്ങൾക്ക് വർഗീയവാദി എന്ന് മുദ്ര കുത്തണം. ബി ജെ പിയെ വർഗീയവാദി വർഗീയ പാർട്ടി എന്ന് മുദ്ര കുത്തണം.
ഞാൻ സുരേന്ദ്രനെ കുറിച്ചൊരു വാചകം പോലും പറഞ്ഞില്ല.
ഞങ്ങൾ ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞു. ആ യാഥാർത്ഥ്യം പറഞ്ഞപ്പോ കിടന്ന് ഉരുളണ്ട.
ഞാൻ സുരേന്ദ്രനെ കുറിച്ച് ഒരു വാചകം പോലും പറഞ്ഞിട്ടില്ല.
ആ യാഥാർത്ഥ്യം പറഞ്ഞപ്പോ കിടന്ന് ഉരുളണ്ട അഭിലാഷേ, കിടന്ന് ഉരുളണ്ട അഭിലാഷേ.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്, എനിക്ക് വ്യക്തമാണ്.
ഈ ചർച്ച സുരേന്ദ്രനെ കുറിച്ചല്ലേ? ഈ ചർച്ച സുരേന്ദ്രനെ കുറിച്ചല്ലേ?
ഈ ഈ ചർച്ച ഈ
സുരേന്ദ്രന്റെ പ്രസ്താവനയെ കുറിച്ചല്ലേ? ഞാൻ തർക്കിക്കാനായ സാഹചര്യം എന്താ?
എന്താ
സുരേന്ദ്രൻ പറഞ്ഞ പ്രസ്താവന എന്താ? കൃത്യമായി പറഞ്ഞു, ബത്തേരിയുടെ പഴയ നാമം ഗണപതി വട്ടം എന്നായിരുന്നു, മുൻപുള്ള നാമം ഗണപതി വട്ടം എന്നായിരുന്നു. അത് തെളിയിക്കുന്ന രേഖകൾ, സർക്കാർ രേഖകൾ, സി പി എം ഭരിക്കുന്ന സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ്, കേരള സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അപ്ലോഡ് ചെയ്ത ചരിത്രം, ആ ചരിത്രത്തിൽ കൃത്യമായി പറയുന്നു ഗണപതി വട്ടം എന്നായിരുന്നു. അതുകൊണ്ട് സുരേന്ദ്രൻ പറഞ്ഞത് ഫാക്ച്വലി കറക്റ്റ് ആണ്, സത്യമാണ് എന്ന് ഈ ചർച്ചയിൽ ആദ്യം പറയണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്.
ശരി.
ഒരു കാര്യം കൂടി ഞാൻ അഭിലാഷിനോട് പറയാം. ഞങ്ങൾ ഇക്കാര്യം ശാഖയിലും പറയും. ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന ശാഖകളിൽ പറയുന്ന കാര്യമാണ് ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്നത്. ആ ശാഖയിൽ സ്വയംസേവകർ തീരുമാനിച്ചാൽ അത് നടക്കും. അതുകൊണ്ട് ശാഖയിൽ പോയി പറയുന്നതിന് ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. ശാഖ എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ പരിച്ഛേദമാണ്. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്ന സംഘടനയാണ്. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിക്കുന്ന സംഘടനയാണ്. അവിടെ പോയി പറയാൻ ഒരു മടിയില്ല അഭിലാഷേ. ഇനി ഒരു കാര്യം പറയാം. നിങ്ങൾ ചർച്ച നടത്തുന്ന സമയത്ത് ഞാൻ ഇത്രേ ആവശ്യപ്പെടും, ബേസിക് ആയിട്ടുള്ള ഒരു ഒരു സാമാന്യ മര്യാദയാണ്. സുരേന്ദ്രൻ പറഞ്ഞതിൽ വസ്തുതാ വിരുദ്ധമായിട്ടില്ല. നിങ്ങൾക്ക് ഒരു കാര്യം ചർച്ച ചെയ്യാം. സുരേന്ദ്രൻ ഇപ്പൊ പറയണമായിരുന്നു, സുരേന്ദ്രൻ നാളെ പറയണമായിരുന്നു, ഇന്നലെ പറയണമായിരുന്നു, ഇത് പറഞ്ഞത് ശരിയായോ, അതൊക്കെ മറ്റു കാര്യങ്ങൾ. പക്ഷെ സുരേന്ദ്രൻ പറഞ്ഞത് ഫാക്ച്വലി കറക്റ്റ് ആണ്. സുരേന്ദ്രനെ നിങ്ങൾക്ക് ഫാക്ച്വലി കറക്റ്റ് ആയ ഒരു കാര്യം വെച്ചുകൊണ്ട് വർഗീയവാദി എന്ന് വിളിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ പേര് ആരാ ഇട്ടിട്ടുള്ളത്? ഈ പേരിട്ടുള്ളത് ബ്രിട്ടീഷ് ചരിത്രകാരന്മാരാണ്. രണ്ട് അധിനിവേശ ശക്തികളുടെ ഓർമ്മ പേറുന്ന പേരാണിത്. ഒന്ന് ടിപ്പുവിൻ്റെതാണെങ്കിൽ മറ്റൊന്ന് ബ്രിട്ടീഷുകാരുടേതാണ്. ആ അധിനിവേശ ശക്തികളുടെ അത്തരം ഓർമ്മകൾ പോകണം. അവരുടെ സ്മാരകങ്ങളായിട്ട് അത്തരം പേരുകൾ നിൽക്കാൻ
ശരി.